നേരിട്ടുള്ള കച്ചവടമാണെങ്കിൽ നമ്മളിന്ന് പറയുന്നതിനെക്കാട്ടും നല്ല വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് ശ്രീകാര്യത്തിന് സമീപമാണ്. ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് കേവലം 2.5 കിലോമീറ്റർ മാത്രം മാറി ചെമ്പഴന്തി ജംഗ്ഷന് സമീപത്തായിട്ടാണ് ദാ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കുള്ളത്. 3.25 സെന്റിൽ 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് മണക്കൽ LP സ്കൂളിന് നേരെ എതിർവശത്ത് രുചിക്കൂട്ടെന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് കാണാം. അതിൻ്റെ അടുത്തൂടെ കാണുന്ന റോഡാണ് മുട്ടിയാട് ലൈൻ. ആ റോഡ് അകത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരുമ്പം തന്നെ ലെഫ്റ്റിലേക്ക് കട്ടാവുക. ലെഫ്റ്റിലേക്ക് ഒന്ന് കുറച്ചൊന്ന് വരുമ്പോൾ വലത്തോട്ട് ശബരി റോഡെന്ന് പറഞ്ഞിട്ട് നമുക്ക് റോഡ് കാണാം. അത് കയറി ഇങ്ങ് വരുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അതായത് ചെമ്പഴന്തി ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ ഗുരുകുലം ജംഗ്ഷനിൽ നിന്ന് കേവലം 350 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ഈ ചെമ്പഴന്തി ജംഗ്ഷനിൽ നിന്ന് തന്നെ ടെക്നോ പാർക്ക് കയറാവുന്ന രീതിയിൽ ഈസി ആയിട്ട് ടെക്നോ പാർക്ക് കാര്യവട്ടം കയറാവുന്ന രീതിയിൽ വഴികൾ ഒത്തിരിയധികം ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ്. നല്ല കിടിലം ബജറ്റ് റേറ്റിന് വാങ്ങിക്കാം. എങ്ങനെയാ വെച്ചാൽ ശ്രീകാര്യത്തിന് നമുക്ക് ഈ ഒരു ചുറ്റുവട്ടത്ത് ഈ ഒരു റേഞ്ചിനുള്ള വീടുകൾ കമ്പാരിറ്റീവ്ലി കുറവാണ് കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു ചുറ്റുവട്ടത്തൊക്കെ കിട്ടുന്ന വീടുകളെല്ലാം തന്നെ നോർമലി 60 ലാക്കിന് മേളിലോട്ട് പോകുന്ന വീടാണ്. 60-65 രൂപ തൊട്ട് മേളിലോട്ട് പോകുന്ന വീടാണ്. ഇത് അതിനെക്കാട്ടും വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതാ ഈ രീതിയിലാണ് നമ്മുടെ മുറ്റം വരുന്നത്. ഇതാ ഇവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്യാം, ഇവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്യാം. ആ രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള മുറ്റമാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ബാ, ഇവിടെ നമുക്ക് കവേർഡായിട്ടൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും കേട്ടോ. ഇതിനകത്ത് നമുക്ക് കവേർഡായിട്ട് കിട്ടും. പക്ഷേ നമുക്ക് മുൻവശത്തേക്ക് കുറച്ചൊന്ന് ഒരു ഷീറ്റ് കൂടെ അടിച്ചിറക്കുവാണെങ്കിൽ വണ്ടി ഒട്ടും തന്നെ നനയാണ്ട് നീറ്റായിട്ട് പാർക്ക് ചെയ്യാൻ സാധിക്കും. ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. മുൻവശത്തുള്ള വാതിലിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ പ്ലാവിൻ തടിയിലാണ് ഈ വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഇവിടെ ഒരു ലിവിങ് സ്പേസ് കാണാം. ഭയങ്കരമായിട്ടുള്ള ആഡംബര വർക്കുകളെന്ന് പറയാനില്ല കേട്ടോ. മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു ബജറ്റ് റേറ്റിലുള്ള വീടുകളാണ്. പക്ഷേ അതിനകത്തും നമുക്ക് സീലിങ്ങിൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ഇൻറ്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഈ ഭാഗത്തായിട്ട് നമ്മുടെ TV unit place ചെയ്യാം. ആ രീതിയിലൊരു വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കേബിളെല്ലാം ഇതിനകത്തൂടെ കൊണ്ടുവരാവുന്ന രീതിയിൽ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് സോഫ അറേഞ്ച് ചെയ്യാം. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും. ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതാ ഇവിടെ ആയിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിന് സെപ്പറേറ്റ് ആയിട്ട് ഡോർ കൊടുത്തിട്ടില്ല കേട്ടോ. ഈ രീതിയിൽ ഓപ്പൺ ആയിട്ടാണ് കിച്ചൺ വരുന്നത്. നമുക്ക് കിച്ചണിലേക്ക് നോക്കുമ്പോഴത്തേക്കും നീറ്റായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലുള്ള സ്പേസ് ഫുള്ളായിട്ട് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ തോംസന്റെ മൾട്ടി വുഡിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മൾട്ടി വുഡിൽ ചെയ്ത് അതിന് മേളിൽ പെയിൻറ്റ് ചെയ്തൊക്കെയാണ്. മൾട്ടി വുഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈട് നിൽക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. നമ്മുടെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുവാണ്. വീട്ടിൽ നമ്മൾ ചെയ്തിട്ട് ഇപ്പോൾ 10 വർഷത്തിന് മേളിലായി. മൾട്ടി വുഡിൽ ചെയ്തതെല്ലാം അതുപോലെ തന്നെ ഒരു രീതിയിലുള്ള കംപ്ലൈൻറ്റോ ഈ ഈർപ്പോ ഇങ്ങനെയൊന്നും അടിക്കാണ്ട് ഇത് അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. ഈ മേളിലായിട്ട് നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഒത്തിരിയധികം കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ നിന്ന് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. 3.25 സെൻറ്റ് വീടാണെന്നുണ്ടെങ്കിലും നമുക്ക് ബാക്ക് യാർഡ് എന്ന് പറഞ്ഞാൽ അതാ വലിയൊരു ബാക്ക് യാർഡാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗം ഒന്ന് റൂഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വേണമെങ്കിൽ ഒരു വർക്ക് ഏരിയയും കൂടെ സെറ്റ് ചെയ്തെടുക്കാം. ടോട്ടലായിട്ട് 3 ബെഡ്റൂംസാണ് നമുക്ക് വരുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മേളത്തെ നിലയിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. ഇതാണ് നമ്മുടെ താഴത്തെ നിലയിലുള്ള ബെഡ്റൂം. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്ന റൂം തന്നെയാണ്. ഈ രീതിയിൽ 2 പള്ളിയിലെ കബോർഡ് പ്ലസ് ഒരു മിറർ, അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഒരു ഒരു വർക്ക് ടേബിൾ പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വയ്ക്കാവുന്ന രീതിയിൽ ഒരു സാധനം കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിൽ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിങ്സ് വരുന്നത്, സാനിറ്ററി വെയേഴ്സ് വരുന്നത് സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. പൈപ്പ് ഫിറ്റിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ രീതിയിൽ ക്വാളിറ്റിയിൽ ഒരുവിധ കോംപ്രമൈസും ചെയ്തിട്ടില്ല, നീറ്റായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത് വുഡും താഴേക്കുള്ളതെല്ലാം GI പൈപ്പിലുമാണ് നമുക്കിതിൻ്റെ റെയിലിംഗ് ഒരുക്കിയിട്ടുള്ളത്. മേളിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെയായിട്ടൊരു ബെഡ്റൂം, ഈ ഭാഗത്തായിട്ടൊരു ബെഡ്റൂം. ഈ ബെഡ്റൂമിന് വന്നിട്ട് നമുക്ക് ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം നമ്മൾ മുന്നേ കാണിച്ച കണക്ക് സിമിലർ ആയിട്ടുള്ള സെയിം ബ്രാൻഡിലുള്ള മെറ്റീരിയൽസ് തന്നെയാണ് എല്ലാ ബാത്റൂംസിലും ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇതാ ഇവിടെയായിട്ടൊരു കബോർഡ് കാണാം. രണ്ട് പാളിയിലെ കബോർഡ്. താഴെ ഇവിടെ ഒരു ഡ്രോയറൊക്കെ കൊടുത്തിട്ടുണ്ട്. സിമിലർ ഡിസൈനിലുള്ള കബോർഡ് നമുക്ക് എല്ലാ ബെഡ്റൂമുകളിലും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ബെഡ്റൂമിൽ നിന്നാണ് ബാൽക്കണിയിലേക്ക് ആക്സസ് കിട്ടുന്നത്. ഓപ്പോസിറ്റ് വീടുകളിലെല്ലാം താമസക്കാരാണ് കേട്ടോ. ഇതെല്ലാം ടെക്നോ പാർക്കിൽ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. കാരണം നമുക്കിവിടെ ശ്രീകാര്യത്തേക്ക് പറഞ്ഞതുപോലെ പെട്ടെന്ന് കയറാം. അതുപോലെ തന്നെ സ്കൂൾസ് ആണെങ്കിലും ചുറ്റുവട്ടത്തുണ്ട്. അവൻ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഗവൺമെൻറ് എംപ്ലോയീസ് അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും സ്വന്തമാക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം വളരെ ബജറ്റ് റേറ്റിനാണ് ഈ ഒരു വീട് ഇപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. മുന്നേ കാണിച്ചതുപോലെ എല്ലാ റൂമിലത്തെയും പോലെ ഇവിടെ ഒരു കബോർഡ്, സിമിലർ കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ സിമിലർ ആണ്. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ഒരു ഓപ്പൺ ടെറസ് ആണ്. ഈ ഒരു സ്റ്റെയറിൻ്റെ അടിവശത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ കൊടുത്തിരിക്കുന്ന സ്വിച്ചസ് എല്ലാം തന്നെ ലെഗ്രാൻഡിൻ്റെ സ്വിച്ചസ് ആണ്. അതുപോലെ വയറിംഗ് ഫുള്ളായിട്ട് വി ഗാർഡിൻ്റെ വയേഴ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ രീതിയിലും ഇലക്ട്രിക്കൽ ഫിറ്റിങ്സ് എല്ലാം തന്നെ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവഴി നമുക്ക് വീണ്ടും ടെറസിലേക്ക് കയറാവുന്ന രീതിയിൽ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ബജറ്റ് റേറ്റിലെ വീടാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിങ്ങൾ നേരിട്ടുള്ള ഡീലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന വിലയിൽ നിന്നും നല്ലതുപോലെ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 59 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് വളരെയേറെ അടുത്ത് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസ്, അതായത് ചെമ്പഴന്തി ജംഗ്ഷനോട് വളരെയേറെ ചേർന്ന് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. മിസ്സാക്കല്ലേ, നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.